റീസെന്റായി ഏറ്റവും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ജയം രവിയും ഭാര്യ ആരതിയും വിവാഹമോചനത്തിലേക്ക് പോകുന്നു എന്നത്. തമിഴ് പ്രേക്ഷകർക്ക് മാത്രമല്ല മലയാളികൾക്കും ഏറെ പ്രിയങ്കരനായ അഭിനേതാവ് തന്നെയാണ് Jayam Ravi. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഇവർക്ക് രണ്ട് ആൺമക്കളുമുണ്ട്. വിവാഹം കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന ജയം രവിയും ഭാര്യ ആരതിയും ശരിക്കും ഡിവോഴ്സിലേക്ക് പോവുകയാണോ? നോക്കാം. രണ്ടുപേർക്കുമിടയിൽ ചില വഴക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നതായും Jayam Ravi divorce പ്രൊസീഡ് ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ ജയം രവിയും വൈഫ് ആരതിയും ഇതിനുള്ള മറുപടി ഒന്നും തന്നെ ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ ഈ റൂമേഴ്സിനെല്ലാം റിപ്ലൈ എന്ന രീതിയിൽ ആരതി ഒരു പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. ജയം രവിയുടെ ഫസ്റ്റ് മൂവിയായ ജയം ഇറങ്ങിയിട്ട് ഇരുപത്തിയൊന്ന് വർഷം ആവുന്നത് റിലേറ്റ് ചെയ്തൊരു പോസ്റ്റാണ് ആരതി പങ്കുവച്ചത്. ആ പോസ്റ്റിനൊപ്പം love is a word but it's not just a word, it's life എന്നാണ് ആരതി കുറിച്ചിരുന്നത്. പ്രണയം എന്നത് ഒരു വാക്കാണ്, പക്ഷേ അതൊരു വെറും വാക്ക് മാത്രമല്ല, ജീവിതം കൂടിയാണ് എന്നാണ് ആരതി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിരുന്നത്. ആ ഒരു പോസ്റ്റിലൂടെ നിലവിലുണ്ടായിരുന്ന ഗോസിപ്പുകൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് കൊടുത്തെങ്കിലും റീസെന്റ് ആയിട്ട് ജയം രവിയും മക്കളുമൊത്തുള്ള എല്ലാ ഫോട്ടോസും തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും ആരതി ഡിലീറ്റ് ചെയ്തിരുന്നു. ഇത് ആരാധകർക്കിടയിൽ വീണ്ടും ഒരു ചർച്ചാ വിഷയമായി. ശരിക്കും ഇവർ ഡിവോഴ്സിന് ഒരുങ്ങുകയാണോ, അതുകൊണ്ടാണോ ജയം രവിയും മക്കളുമൊത്തുള്ള ഫോട്ടോസ് മുഴുവൻ ആരതി ഡിലീറ്റ് ചെയ്തത് എന്നുള്ള വാർത്തകൾ വീണ്ടും കാട്ടുതീ പോലെ പടരുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ദിവസം തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ക്യു ആൻഡ് എയും ആരതി ഇട്ടിരുന്നു. അതിലൊരു ആരാധകൻ ആരതിയോട് ചോദിക്കുകയുണ്ടായി, എന്തിനാണ് ഹസ്ബൻഡും മക്കളുമൊത്തുള്ള ഫോട്ടോസ് റീസെന്റായി ഡിലീറ്റ് ചെയ്തതെന്ന്. അതിന് ആരതി നൽകിയ മറുപടി, എന്റെ പേഴ്സണൽ കാര്യങ്ങൾ അത് പേഴ്സണൽ ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടമെന്നും എന്റെ പ്രൊഫൈൽ നോക്കുമ്പം എന്റെ ഡീറ്റെയിൽസ് മാത്രം മതി, ഹസ്ബൻഡും കുട്ടികളും എന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യമാണെന്നുമാണ് ആരതി കുറിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴും തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ മാരീഡ് ടു Jayam Ravi എന്നുള്ളത് ആരതി മാറ്റിയിട്ടില്ല. എന്നാൽ പൊന്നിയിൻ സെൽവന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുമാണ് ഇരുവർക്കും തമ്മിലുള്ള പ്രശ്നത്തിന്റെ തുടക്കം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൊന്നിയിൻ സെൽവനിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിലെ ഒരു അഭിനേത്രിയുമായി ജയം രവിക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടായി എന്നും നിലവിലെ പ്രശ്നങ്ങൾക്കുള്ള തുടക്കം അതാണെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂവിൽ നേരത്തെ ആരതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Jayam Ravi കുറച്ചധികം പൊസസീവ് ആണെന്നും തന്റെ അമ്മയോട് പോലും രവിയേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹം അതിനു പോലും പൊസസീവ് ആവുമെന്നും ഒരു ഇന്റർവ്യൂവിൽ തമാശ രീതിയിൽ പറഞ്ഞിരുന്നു. ആരതിയുടെ അച്ഛൻ ഒരു പ്രൊഡ്യൂസറാണ്. അതിപ്പോ ഏറ്റെടുത്ത് നടത്തുന്നത് ആരതിയുടെ അമ്മയാണ്. അമ്മയെ പോലെ തന്നെ ബിസിനസ് നടത്താനോ സിനിമയിലേക്ക് എൻട്രി ചെയ്യാനോ ആരതിക്ക് പ്ലാൻ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫാഷൻ ഇൻഡസ്ട്രിയിൽ ഇൻട്രസ്റ്റഡും അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡിൽ ബിസിനസ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ് ആരതി. വീട്ടിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത് ആരതിക്ക് മടുത്തെന്നും ഇത്രയും കാലം പോയി ഇനിയെങ്കിലും തന്റേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നുമാണ് ആരതിയുടെ പ്ലാൻ എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ തന്റെ ഭാര്യ ബിസിനസ് ചെയ്യുന്നതിനോടോ സിനിമയിലേക്ക് വരുന്നതിനോടോ ജയം രവിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു റീസൺ ആകാം നിലവിൽ ജയം രവിയും ആരതിയും തമ്മിലുള്ള സ്വരച്ചേർച്ചയ്ക്ക് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.